സംസ്ഥാനത്തെ ഏറ്റവും വലിയ വ്യാവസായിക ഇടനാഴിയായി മാറുകയാണ് ആറുവരിയിൽ നിർമ്മാണം പൂർത്തിയാവുന്ന Kozhikode Bypass. 22 കിലോമീറ്റർ ദൂരം വരുന്ന വെങ്ങളം രാമനാട്ടുകര ബൈപ്പാസിന് ചുറ്റുമായി പുതിയൊരു കോഴിക്കോടിന്റെ പുതിയ മുഖം രൂപപ്പെടുകയാണ്. തുടങ്ങിവെച്ച വലിയ പദ്ധതികൾ പൂർത്തിയാവുന്നതോടെ നഗരം സമാനതകളില്ലാത്ത വളർച്ച കൈവരിക്കുമെന്നത് തീർച്ച. ദേശീയപാത വികസനത്തോടൊപ്പം വളരുന്ന കോഴിക്കോട് നഗരത്തിന്റെ വികസന കാഴ്ചകൾ തേടുകയാണ്. 6,000 കോടിയോളം രൂപയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വേൾഡ് ട്രേഡ് സെന്ററായ Hilite World Trade Center, 40ഉം 50ഉം 60ഉം നിലകളിലുള്ള 50-ലധികം പദ്ധതികൾ, Landmark Trade Center, Hilite City Phase 2, Phase 3, Phase 4, Urallungal Cyberpark and Government Cyberpark Phase 2, കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, നിർദ്ദിഷ്ട Malaparamba Mobility Hub, പാറോപ്പടി പ്രകൃതി തടാക പദ്ധതി, ഇന്റർനാഷണൽ സ്കൂളുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, അന്താരാഷ്ട്ര football stadium, Drumlet junction Pantheerankavu, Palakkad expressway, Capcon city, Galaxy city എന്നിവയാണ് ഇനി ബൈപ്പാസിൽ വരാനുള്ളത്. കേരളത്തിൽ 5 ദേശീയപാതകൾ കൂടി വികസിപ്പിക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിരുന്നു. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P.A. Muhammad റിയാസാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി Nitin Gadkari യെ ഡൽഹിയിൽ സന്ദർശിച്ച ഘട്ടത്തിൽ കൂടുതൽ പാതകൾ ദേശീയപാതകളുടെ നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അതിനുള്ള വിശദമായ നിർദ്ദേശവും കേരളം സമർപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 5 പുതിയ ദേശീയപാതകളുടെ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ദീർഘകാലമായി മലബാറിലെ ജനങ്ങളുടെ ആവശ്യമായിരുന്നു രാമനാട്ടുകര കോഴിക്കോട് എയർപോർട്ട് റോഡ് ദേശീയപാത നിലവാരത്തിലേക്ക് ഉയർത്തണമെന്നത്. ഇതുകൂടാതെ കണ്ണൂർ വിമാനത്താവളം road, Kodungallur Angamaly, Vypin Matsyafed tourist office road എന്നീ റോഡുകളാവും ദേശീയപാതയുടെ നിലവാരത്തിലേക്ക് ഉയരുക. കൊച്ചി മധുര ദേശീയപാതയിൽ കോതമംഗലം മൂവാറ്റുപുഴ ബൈപ്പാസുകൾക്കുള്ള പദ്ധതി രേഖയും ഇതിനൊപ്പം തയ്യാറാക്കും. ഇതിനായുള്ള ഏജൻസിയെ തിരഞ്ഞെടുക്കാൻ ടെൻഡർ നടപടികൾ ദേശീയപാത അതോറിറ്റി ആരംഭിച്ചതായാണ് മന്ത്രിയുടെ കുറിപ്പിലുള്ളത്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയും വാഹനങ്ങളുമുള്ള സംസ്ഥാനങ്ങളിലൊന്നായ കേരളത്തിൽ ഏത് റോഡും കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുന്നത് നാടിന്റെ വികസനത്തിന് പുത്തൻ ഉണർവ് നൽകുന്ന കാര്യമാണ്. മുകളിൽ പറഞ്ഞ റോഡുകൾക്ക് നിലവിൽ വേണ്ടത്ര വീതിയില്ലാത്തതിനാൽ തിരക്കുള്ള സമയങ്ങളിൽ പല ജംഗ്ഷനുകളിലും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന നഗരം കൊച്ചിയാണ്. കൊച്ചിയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്കുള്ള റോഡുകളുടെ വീതിക്കുറവാണ് ഗതാഗതം തടസ്സപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. അതിനാൽ കൊടുങ്ങല്ലൂർ അങ്കമാലി റോഡ് വികസനം കൊച്ചി നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗതാഗത കുരുക്കിന് വലിയൊരു പരിധിവരെ അയവ് വരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് വരുന്ന ചരക്കു വാഹനങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ നീങ്ങാനും ഇതുപകരിക്കും. 20 കിലോമീറ്റർ നീളമുള്ള വെസ്റ്റേൺ എറണാകുളം ബൈപ്പാസ് എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ അങ്കമാലി റോഡ് 4 വരി പാതയാക്കി ഉയർത്താനുള്ള പദ്ധതി രേഖയാണ് തയ്യാറാക്കുന്നത്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാരോട് വരെയുള്ള 643.29 കിലോമീറ്റർ നീളുന്ന ദേശീയപാത 66-ന്റെ പണി അതിവേഗം പുരോഗമിക്കുകയാണ്. എന്നാൽ തെക്കൻ റീച്ചിൽ പാതയുടെ പണികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നതെന്ന് പറയാതിരിക്കാനും സാധിക്കില്ല. ഇതുമൂലം യാത്രക്കാരും വ്യാപാര സ്ഥാപനങ്ങളും ദേശീയപാതയോരത്തെ താമസക്കാരും വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതം ചില്ലറയല്ല. അതിനാൽ കൃത്യമായ ആസൂത്രണത്തോടെ സമയബന്ധിതമായി പ്രധാന ദേശീയപാതയുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കാൻ സത്വര ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. News desk, Keralakaumudi.